ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വേണ്ടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Lacto king മിഠായിയുടെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റ് കൊടുക്കാനെ കൂടി തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റുള്ള മിഠായിയാണ് കേട്ടോ ഇത്. വെറും മൂന്ന് ചേരുവകൾ മാത്രമേ ഇതിനായിട്ട് ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുന്നായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാനിതിവിടെ ഒരു ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് അഞ്ച് രൂപയുടെ ഈ ഹോർലിക്സ് ഇല്ലേ, അതൊരു പാക്കറ്റ് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചെറിയൊരു ഗ്ലാസ് ആകുമ്പോൾ അതിന് ഒരു ഗ്ലാസ് ഫുൾ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ ഗ്ലാസ്സായ കാരണം മുക്കാൽ ഗ്ലാസ്സാണ് അതിലെടുത്തത്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാത്രം സ്റ്റൗവിൽ വെക്കുക. അതിലേക്ക് ആ പാലെടുത്ത ആ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി പഞ്ചസാരൊക്കെ ഒന്ന് നല്ലോണം അലിഞ്ഞിട്ട് കളറൊക്കെ ഒന്ന് മാറി ഒരു ബ്രൗൺ കളറായി വരണം. അപ്പം നമ്മൾ തീ കൂട്ടി വയ്ക്കും വേണ്ട, എന്നാൽ ലോ ഫ്ലെയിം ആക്കി വയ്ക്കും വേണ്ട കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വെക്കാം. അപ്പോൾ അത് ഏകദേശം ഇങ്ങനെ സൈഡൊക്കെ ഒന്നിങ്ങനെ ആയി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇത് നല്ലോണം ഒന്ന് മെൽറ്റായിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ അതൊരു മഞ്ഞ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി പഞ്ചസാരൊക്കെ ഫുള്ളായി അലിഞ്ഞ് നല്ല ഒരു ബ്രൗൺ കളറായി വരട്ടെ. അപ്പോൾ ഇതാ പഞ്ചസാരൊക്കെ നല്ലോണം മെൽറ്റായി വന്നിട്ടുണ്ട്, അലിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇറ്റിച്ച് കൊടുക്കുമ്പോൾ അതിങ്ങനെ ഒരു ഇങ്ങനെ പൊട്ടി വരും, ഒരു ഗ്ലാസ് പോലെ ഇങ്ങനെ പൊട്ടി ഇങ്ങനെ ഉടഞ്ഞു വരുന്ന ആ ഒരു പരിവാകുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. നെയ്യ് തന്നെ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെയാണ് ആ ലാക്ടോക്കിങ്ങിന് കൂടുതലായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഈ അളവിൽ കറക്റ്റായിട്ട് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ശരിക്കും അതേ ടേസ്റ്റ് കൊടുക്കണ തന്നെ നമുക്ക് മിഠായി തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ രണ്ട് ടീസ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നെയ്യും പഞ്ചസാരയൊക്കെ കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച പാലും ഹോർലിക്സും കൂടി ആ മിക്സിയില്ലേ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാലും ഹോർലിക്സും കൂടി ആ മിക്സ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്നൊന്ന് കട്ട പിടിച്ച പോലൊക്കെ തോന്നും. അത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്താൽ അതിൻ്റെ ആ കട്ടൊക്കെ ഒന്ന് നല്ലോണം ആ പാലിൽ മിക്സായി കിട്ടും കേട്ടോ. അപ്പോൾ അതുപോലെ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം.
ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കൈ വിടാണ്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ആ കട്ട പിടിച്ച പോലത് അതിൽ പാലിൽ അലിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ അതാ നല്ലോണം ഇതിൽ പാലിൽ മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കറക്റ്റ് അളവിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ആ Lacto king മിഠായി കറക്റ്റ് അതേ കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റ് കൊടുക്കാനെ തന്നെ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ ഇങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിനേക്കാളും നല്ലോണം ഒന്ന് കുറുകി വരണം കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ഒന്നിങ്ങനെ നല്ലോണം ഇങ്ങനെ കട്ടിയായിട്ട് വന്നിട്ടുണ്ട്, കുറുകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വെച്ചിട്ട് ഇനി ഇങ്ങനെ കൈവിടാതെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിതിൻ്റെ കറക്റ്റ് ആ ഒരു ആയോന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിങ്ങനെ ഇങ്ങനെ നല്ല തിക്കായിട്ട് വരുമ്പോൾ നമ്മൾ നേരത്തെ വെള്ളത്തിൽ നമ്മൾ ചെയ്ത് നോക്കിയില്ല, അതുപോലെ ഒരു ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ മിക്സ് ഒന്ന് ഇറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ വെള്ളത്തിൽ തന്നെ നമുക്കിങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടോ, അങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ടോ നോക്കുക. ആ ഒരു പരിവാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതുവരെ ഒന്ന് ഇതിങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ പാലും ഒക്കെ കൂടിയിട്ട് നല്ലോണം കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഒന്നായ ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഏകദേശം ആയി വന്നിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു നല്ല കട്ടി ആയിട്ട് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ മടക്ക് മടക്ക് പോലെ ആയിട്ട് ആ ഒരു ഇതിൽ വരും. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ കറക്റ്റ് പരുവായിട്ടുണ്ട്. നമ്മൾ തീ ഓഫ് ചെയ്തു. ഇനി നെയ്യ് തടവിയ ഒരു പാത്രത്തിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ ഒട്ടി വരും, പെട്ടെന്ന് ഇങ്ങനെ കട്ട പോലെ ആയി വരും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ അത് വേഗം പാത്രത്തിലേക്ക്, നെയ്യ് തടവിയ പാത്രത്തിലേക്ക് മാറ്റുക. ഇനി ആ ചെറിയൊരു ചൂട് കൊടുക്കാനെ തന്നെ നമ്മളിത് ഷേപ്പ് ചെയ്തെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ആ മിഠായിയൊക്കെ ഇങ്ങനെ കടിച്ചാൽ പൊട്ടാത്ത ആ ഒരു ഇതില്ലേ, അങ്ങനെ ആയി വരും. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ ആ ചെറിയൊരു ചൂട് കൊടുക്കാനെ തന്നെ അത് പെട്ടെന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. അപ്പം നമുക്ക് ആ മിഠായിയുടെ ഷേപ്പ് ഒന്ന് ഇങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. അതുപോലെ ഇങ്ങനെ എല്ലാതും ഇങ്ങനെ ഉരുട്ടിയെടുക്കാം കേട്ടോ. ആ മിഠായിയുടെ ആ ഒരു ഷേപ്പിൽ ആക്കിയെടുക്കുക.
കണ്ടോ, ഇതുപോലെ ഇങ്ങനെ എല്ലാതും ആ നല്ലോണം ചൂടാറുന്ന മുന്നേ തന്നെ ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കാം. നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ ആ കടയിൽ നിന്ന് വാങ്ങുന്ന അങ്ങനെ അതുപോലെ തന്നെ മിഠായി നമുക്ക് വീട്ടിൽ തന്നെ നല്ല ആദ്യ ടേസ്റ്റ് കൊടുക്കാൻ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഇങ്ങനെ ആക്കി വെച്ച് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കടയിൽ നിന്ന് അങ്ങനെ മിഠായി വാങ്ങി ചെയ്യേണ്ട, നമുക്ക് നമ്മൾ ഉണ്ടാക്കിയത് അങ്ങനെ ധൈര്യ ധൈര്യമായിട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതുപോലെ എല്ലാതും ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് കഴിയുമ്പോഴത്തേനും നല്ലോണം ഇങ്ങനെ ക്രിസ്പി ആയിട്ട് വരും കേട്ടോ. നല്ലൊരു അങ്ങനെ കടിച്ചാൽ ഇങ്ങനെ ഗ്ലാസ് പോലെ അങ്ങനെ ഉടഞ്ഞു വരില്ലതാ. കണ്ടോ, കല്ല് വെച്ചിട്ട് പൊട്ടിക്കുമ്പോഴാണത് പൊട്ടി വരുന്നത്. അത്രയും ആ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാവും, കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കണ്ടോ, ഇതിൻ്റെ ആ സൗണ്ട് തന്നെ കേട്ടാൽ മനസ്സിലാവും കണ്ടോ, നല്ലോണം ആ ഒരു കറക്റ്റ് ആ ഒരു ഇതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.